മനോഹരമായ ഫ്രെയിമിന് മുന്നിലാണ് നിൽക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യമില്ല. ഇന്ന് Onam കൂടിയാകുമ്പോൾ കുറച്ചുകൂടി മനോഹരമാകും. കാരണം ഇനി ഫ്രെയിം ഒന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം എത്ര മനോഹരമാണെന്ന്. ഒരു ഭീമൻ പൂക്കളം, തൊട്ടപ്പുറത്ത് തലയെടുപ്പോട് നിൽക്കുന്ന ഒരാന, ഇതെല്ലാം കാണാനെത്തിയ ഓണത്തിന്റെ ആ വൈബ്, ഓണത്തിന്റെ ആ സൗന്ദര്യം, ഓണത്തിന്റെ ആ കാഴ്ച വിസ്മയം ഒക്കെ എന്താ പറയുക, വസ്ത്രവൈവിധ്യത്തിൽ കൊണ്ടുവരുന്ന ഭക്തജനങ്ങളെല്ലാവരും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ Onam, അത് നമ്മൾ തലസ്ഥാനം ഓണമൂഡിലാണ്, അല്ലെങ്കിൽ ഓണത്തിന്റെ ആ വൈബിലേക്ക് വന്നു കഴിഞ്ഞു എന്ന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കാണിച്ചതാണ്. എന്താഘോഷം വന്നാലും ഈ രാത്രിയാകുമ്പോൾ ഇവിടെ ഈ വലിയ ലൈറ്റുകൾ തെളിയും, അതിന്റെ വിസ്മയം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആ ഭീമൻ പൂക്കളം പ്രേക്ഷകർക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. അനന്തശയനം അത് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ശയിക്കുന്ന അനന്തനെ നമുക്ക് മനോഹരമായി കാണാൻ കഴിയും. കാരണം ഇത് വലിയൊരു ശ്രമത്തിന്റെ ഫലമായാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത്രമാത്രം വലിയ ഭീമൻ പൂക്കളമാണ്. ഒപ്പം തൊട്ടിപ്പുറത്ത് ആളുകൾ ഇത് കണ്ട് പത്മനാഭനെയും കണ്ടാണ് Onam തുടങ്ങുന്നത്. കാരണം ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞു. ആ ക്ഷീണമൊക്കെ മാറ്റിവെച്ച് രാവിലെ തന്നെ എഴുന്നേറ്റ് ആളുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. എത്തിക്കഴിഞ്ഞു. അപ്പോൾ കുറേയധികം ആളുകൾ ഇവിടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും ഇപ്പൊ ഈ പറയുന്നത് പോലെ പത്മനാഭനെ കണ്ടു കഴിഞ്ഞാലും നിന്ന് കാണാനുള്ള അത്രമാത്രം കാര്യങ്ങളുള്ളത് കൊണ്ട് അവർ ഉടനെ അങ്ങ് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഉള്ളത്. അപ്പൊ എന്തായാലും ആളുകൾ ഇവിടെയുണ്ട്.
ദൃശ്യങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെയൊക്കെ കാണാം. കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ടാവും ഇന്ന്.
എന്തായാലും Onam ഇവിടുന്നാണ് തുടങ്ങുന്നത് അല്ലേ?
ആ, ഇവിടുന്നാണ്. ഇവിടുന്നാണ്.
Onam ഇവിടുന്നാ തുടങ്ങുന്നത് അല്ലേ?
ആ, ഇവിടുന്നാണ് അമ്പലത്തിൽ. ആ ആ, അധിക നാളും ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക.
തുടങ്ങുന്നത് എന്നും ഇങ്ങനെ തന്നെയാണോ?
ഇവിടെ തന്നെ വരുത്ത്.
ആണോ? ആ ആ മുണ്ടൊക്കെ എടുത്ത് വന്ന് ഇപ്പോണ്ട്. എന്നാ ഓണത്തിന് എന്താ പരിപാടി? പ്രത്യേകിച്ചൊന്നുമില്ല. സദ്യ കഴിക്കണമെന്നുണ്ടോ?
ആ, അമ്പലത്തിൽ കഴിക്കണം.
ആ, എന്ത് സദ്യയിൽ എന്തോ ഇഷ്ടം?
എല്ലാം ഇഷ്ടം. എല്ലാം ഇഷ്ടം.
എല്ലാം ഇഷ്ടമാണ്. അപ്പൊ എല്ലാം കഴിക്കും. ആ, അപ്പൊ എല്ലാം ഇഷ്ടമുള്ളവരുണ്ട്, സദ്യ കഴിക്കാൻ എത്തിയവരുണ്ട്. അങ്ങനെ ഈ പറയുന്നത് പോലെ നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് രാവിലെ മുതൽ ഇത് തന്നെയാണ് കാഴ്ച. അതിൽ വലിയ വ്യത്യാസമില്ല. അവർ വരുന്നു, പത്മനാഭനെ കാണുന്നു, ഈ പറയുന്നത് പോലെ എന്നിട്ട് വീട്ടിലേക്ക് മടങ്ങുന്നു. ഇനി സദ്യവട്ടങ്ങൾ ഒരുക്കാനുള്ള ഒരു സമയമാണ്. ആ സമയത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് ചേച്ചി തിരക്കിട്ട് പോവാണല്ലോ. Onam എവിടുന്നാണ് തുടങ്ങുന്നേ?
ആ, തിരുമല എന്ന് പറഞ്ഞ ഞാൻ ഇന്നലെയും കണ്ടല്ലോ, എൻ്റെ ഇന്നലെയും ഫോട്ടോ എടുത്തു, നല്ല വൃത്തിയായിട്ട് കാണീര്.
ആണോ? ആണോ?
ഓ ഓ, സന്തോഷമാണ് എനിക്ക്.
ആ, സന്തോഷമാണ്. ആ, ആണല്ലേ, ഫോട്ടോ എടുക്കാം.
ഓ,
അപ്പൊ എന്തായാലും പറ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്തെന്ന് പറയാനുള്ള, പത്മനാഭനെ കാണാമെന്ന് തിരുവോണമായിട്ട്.
ആ
ഇന്ന് ബസ്സൊന്നുമില്ല, ഒരു ഓട്ടോ ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പോൾ ഒരു ഓട്ടോ വന്ന് 25 രൂപ കൊടുത്ത് ഞങ്ങൾ മൂന്നുപേരും കൂടെ കയറി.
ആ, എന്തിയെ ബാക്കി രണ്ടുപേരും എന്തിയെ?
ബാക്കി രണ്ടുപേരും അങ്ങോട്ട് പോയി.
ആണോ?
ഞാൻ അവർ വേറെ എവിടെ പോയത്.
ആ ആ ആ, ഇനിയിപ്പോ കഴിഞ്ഞൊരു സദ്യയൊക്കെ ഒരുക്കണ്ടേ?
അങ്ങനെ. ഓ, സത്യ അത് മക്കളൊരുക്കും, ഞാൻ ഇവിടുന്ന് ഉണ്ണും.
ആ, ഇവിടെ സദ്യയുണ്ട്.
ആ, സത്യമുണ്ട്.
ആ, അപ്പൊ ഇന്നിവിടെ തന്നെയാണ്.
ഓ, ഇവിടെ തന്നെയാണ്.
ആ, ശരി ശരി. അപ്പൊ എന്തായാലും ഫോട്ടോ പിടിച്ചിട്ടുണ്ട്.
ഓ,
ഇവിടെ നിന്നാണ് സദ്യ കഴിക്കുന്ന ആളുകൾ അറിഞ്ഞിട്ടുണ്ട്. ബാക്കി രണ്ടുപേരൂടെ കണ്ടിട്ട് ഇങ്ങോട്ട് വരട്ടെ.
അവര് വേറെ എവിടെ പോയതുണ്ട്, കുടുംബ വീട്ടിലെ. ഞാൻ മാത്രമേ ഇതിനകത്ത് വന്നോളൂ.
ഓ ശരി, അപ്പൊ Onam ഇവിടെയാണ്.
ഓ, ഊണ് ഇവിടെയാണ്.
ശരി, അപ്പൊ നമ്മുടെ അത്തപ്പൂക്കളം കണ്ട് തന്നെ കയറിക്കോട്ടോ, അവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
ഓ.
ശരി.
അപ്പൊ അത് തന്നെയാണ് ഇവിടെ, അതായത് Onam ഇവിടെയാണെന്ന് അഭിമാനത്തോടെ പറയുന്നവർ, സന്തോഷത്തോടെ പറയുന്നവരുണ്ട്. അങ്ങനെ ഒരാളെയാണ് നമ്മളിപ്പോൾ എന്തായാലും കണ്ടത്. അങ്ങനെ ഈ കാഴ്ചയും ഇതുപോലെ ആവർത്തിക്കുന്ന കാഴ്ച തന്നെയാണ് ഇവിടെ ഉള്ളത്. പത്മനാഭനെ കാണുന്നു, വീട്ടിലേക്ക് മടങ്ങുന്നവർ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നവർ, അങ്ങനെ നിരവധി ആളുകൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്.
രാഹുലെ, ആ സന്തോഷത്തിൽ, ആഘോഷത്തിൽ, ആ നിറങ്ങളിൽ മുഴുകി രാഹുൽ അവിടെ നിൽക്കുകയാണ്.
എല്ലാവരും ഓണ ഫോട്ടോ പകർത്തുകയാണ്.
രാഹുലിലേക്ക് മടങ്ങി വരാം.